ടേക്ക് ഓഫിന് മുമ്പ് പരിഭ്രാന്തനായ വിമാനയാത്രക്കാരനെ സഹയാത്രികൻ മർദ്ദിച്ചു എന്ന പരാതി. മുംബൈയിൽ നിന്ന് കൊൽക്കത്തയിലേക്ക് പോയ ഇൻഡിഗോ വിമാനത്തിലാണ് ഈ സംഭവം നടന്നത്. വിനീത വിജി ഡൽഹിയിൽ നിന്ന്. വിനീത, ആ, ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്തപ്പോൾ ഈ പരിഭ്രാന്തനാകാൻ കാരണം ആദ്യമായിട്ട് വിമാനം കയറുന്ന ആളാണോ? Good morning.
Very good morning S K S K അങ്ങനെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ഇയാൾക്കൊരു പാനിക് അറ്റാക്ക് ഉണ്ടായെന്നൊക്കെ ആ ദൃശ്യങ്ങളിൽ ഒപ്പം ആ വിമാനത്തിലെ ജീവനക്കാരൊക്കെ തന്നെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ യാത്രക്കാരന് വ- ഉടനെ തന്നെ വെള്ളം കൊടുക്കൂ എന്നൊക്കെ ജീവനക്കാർ പരസ്പരം സംസാരിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്താണ് ഇയാൾക്ക് ഇത്തരത്തിലേക്ക് ഒരു പരിഭ്രാന്തി ഉണ്ടാവുകയും അയാൾ ഒരു അ, പേടിച്ചു പോയൊരു സാഹചര്യം തന്നെയാണ്. അയാൾ അവിടെ ആകെ കരയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ആ, സീറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ആ വിമാനത്തിനുള്ളിലേക്ക് നടക്കാൻ ശ്രമിച്ച ഇയാളെ ജീവനക്കാരൊക്കെ കൂടി പിടിച്ച് സമാധാനിപ്പിക്കുന്നൊക്കെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇതിനിടയിലാണ് ഒരു സഹയാത്രികൻ ആ, ഇദ്ദേഹത്തിന്റെ മുഖത്ത് അടിക്കുന്നത്. ഈ ഇയാൾക്ക് പരിഭ്രാന്തി ഉണ്ടായത് കാരണം മറ്റുള്ള യാത്രക്കാർക്ക് കൂടി അത് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലേക്കൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. യുവാവിന് പാനിക് അറ്റാക്ക് വന്നതാണ് ഇതിന് സംഭവമെന്നാണ് ഈ ജീവനക്കാർ പറയുന്നത്. ഏതാണെങ്കിലും ഈ മ- യുവാവിനെ മർദ്ദിച്ച സഹയാത്രികനെ സുരക്ഷാ അധികൃതർക്ക് കൈമാറി എന്നാണ് ഇപ്പോൾ ആ, ഇൻഡിഗോ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതിലാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരം സംഭവങ്ങളിൽ ശക്തമായിട്ടുള്ള ഒരു ആ, അപലപിക്കുകയാണ് എന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് കൂടി ഇൻഡിഗോ അധികൃതർ ആ, അറിയിച്ചിട്ടുണ്ട്. S K.
എന്ന് നമ്മൾ ആലോചിച്ചിട്ട് പോകും ഇത്തരം പ്രവൃത്തികൾ. കാര്യം ഒരാൾക്ക് പാനിക് അറ്റാക്ക് ഉണ്ടായി, അല്ലെങ്കിൽ അയാൾ പരിഭ്രാന്തനായി, ചിലപ്പം വിമാനത്തിൽ കയറി കണ്ട് പേടിയായിരിക്കും. ആ സമയത്ത് അയാളുടെ കവളത്ത് അടിച്ചു വരിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാലേ ഈ നാട്ടിലെന്തും സംഭവിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.